ലോകത്ത് ആയിരക്കണക്കിന് നദികൾ പല പേരുകളിലായുണ്ട്. എന്നാൽ ഹംസ എന്ന പേരുള്ള ഒരു നദിയെക്കുറിച്ച് നമ്മളിൽ പലർക്കും അറിയണമെന്നില്ല. ഹംസ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നാം ഇത് ഇന്ത്യയിലോ നമ്മുടെ കേരളത്തിലോ ഉള്ള നദിയായിരിക്കാമെന്ന്. എന്നാൽ അങ്ങനെയല്ല, പകരം ബ്രസീലിലാണ് ഈ നദി ഒഴുകുന്നത്. എന്നാൽ ഹംസ എന്ന പേര് വല്ല സായിപ്പിൻ്റേതായിരിക്കാം എന്നും നമുക്ക് തോന്നാം. എന്നാൽ അങ്ങനെയുമല്ല, നമ്മുടെ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിലെ ഹംസ എന്ന വ്യക്തിയുടേതാണ് ഈ പേര്. എന്നാൽ ഒരു കോഴിക്കോടുകാരൻ്റെ പേരിൽ എങ്ങനെയാണ് ബ്രസീലിൽ ഒരു നദി ഉണ്ടായത് എന്ന് നമുക്ക് നോക്കാം. കോഴിക്കോട് കുന്നമംഗലം ഹൈസ്കൂളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ദേവഗിരി കോളേജിൽ നിന്നും ഹംസ ഫിസിക്സിൽ ബിരുദം നേടി. പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്നും ബിരുദാനന്തര ബിരുദവും നേടിയ ശേഷം ഹംസ ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോയി. ജിയോഫിസിക്സിൽ പി എച്ച് ഡി എടുത്തു. തുടർന്ന് ബ്രസീലിലെത്തി അവിടുത്തെ ശാസ്ത്ര സാങ്കേതിക വിഭാഗത്തിൽ ഉദ്യോഗസ്ഥനായി. ഇന്ന് ഹംസ ലോകമറിയപ്പെടുന്ന ഭൗമശാസ്ത്രജ്ഞനാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിരവധി ശാസ്ത്ര സമ്മേളനങ്ങളിൽ ഹംസ ശാസ്ത്രത്തിന്റെ വൈവിധ്യമാർന്ന പല പ്രബന്ധങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. ഹംസയുടെ പല കണ്ടെത്തലുകളും പാശ്ചാത്യ ശാസ്ത്രജ്ഞരെ പോലും വിസ്മയിപ്പിക്കുന്നതാണ്. എങ്കിലും ഹംസയെ ഏറ്റവും പ്രശസ്തനാക്കിയത് ബ്രസീലിലെ ഭൂഗർഭ നദിയുടെ കണ്ടുപിടുത്തമാണ്. ആമസോൺ നദിക്ക് അടിയിലായി ആറായിരം കിലോമീറ്റർ നീളത്തിൽ ഒഴുകുന്ന നദിയാണ് ഹംസ വർഷങ്ങളുടെ ഗവേഷണത്തിനൊടുവിൽ കണ്ടെത്തിയത്. ആമസോൺ നദി പതിക്കുന്ന ഇതേ സ്ഥലത്ത് തന്നെയാണ് ഈ നദിയും കടലിൽ പതിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ കണ്ടെത്തലിന്റെ വിവരങ്ങൾ അദ്ദേഹം പുറത്തുവിട്ടപ്പോൾ അമേരിക്കൻ ശാസ്ത്രലോകത്തിന് അതൊരു വലിയ വാർത്ത തന്നെയായിരുന്നു. ബ്രസീലിയൻ സർക്കാരും ഹംസയുടെ നേട്ടത്തെ അംഗീകരിച്ചു. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ആ നദിക്ക് ഹംസ എന്ന പേര് തന്നെ നൽകി. ഈ നേട്ടം നമ്മൾ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.